1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
മൂവാറ്റുപുഴക്കാർ വർഷങ്ങളായി കാത്തിരുന്ന മുറിക്കല്ല് ബൈപ്പാസ് യാഥാർത്ഥ്യത്തിലേക്ക്. ഊരാളുങ്കൽ സൊസൈറ്റി എഗ്രിമെന്റ് ഒപ്പുവെച്ചതോടെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA.
muvattupuzhaയുടെ ചിരകാല സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA. Uralungal labour contract cooperative സൊസൈറ്റിക്കാണ് നിർമ്മാണ കരാർ ലഭിച്ചത്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് 5 മാസത്തിലേറെ പിന്നിട്ടിട്ടും എഗ്രിമെന്റ് ഒപ്പിടാൻ വൈകുന്നതിനെതിരെ നിയമസഭയിൽ മാത്യു കുഴൽനാടൻ MLA submission ഉന്നയിച്ച് ആശങ്കകൾ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ചത്. മുറിക്കല്ല് ബൈപ്പാസിന്റെ എഗ്രിമെന്റ് ഒപ്പുവെച്ചതോടെ പ്രവൃത്തികൾ ഉടനെ തന്നെ ആരംഭിക്കാൻ സാധിക്കുമെന്നും MLA പറഞ്ഞു. മുറിക്കല്ല് ബൈപ്പാസ് എന്ന muvattupuzhaയുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതിൽ അതീവ സന്തോഷമുണ്ടെന്നും നഗരവികസനവും മുറിക്കല്ല് ബൈപ്പാസും KSRTC bus stand നവീകരണവും യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുമെന്ന് ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കാനുള്ള അതീവ പരിശ്രമത്തിലായിരുന്നുവെന്നും അവ സാധ്യമാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും MLA പറഞ്ഞു. muvattupuzhaയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന muvattupuzha നഗരവികസനം, Olympian Chandrasekharan indoor stadium, Murikallu bypass, KSRTC bus depot എന്നീ 4 ബൃഹത് പദ്ധതികളാണ് പൂർത്തീകരണത്തിലേക്ക് നീങ്ങുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.